ഹായ് മക്കളെ, നമ്മുടെ ഓൺ എക്സാം ഒക്കെ ആയില്ലേ? ആ ഓൺ എക്സാമിൻ്റെ റിവിഷനുമായിട്ടാണ് മിസ് ഇവിടെ എത്തിയിരിക്കുന്നത്. എയ്ത്ത് ക്ലാസ്സിലെ സെക്കൻഡ് ചാപ്റ്ററിലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്സ് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പ്ലാന്റ് ടിഷ്യൂസിലെ മെരിസ്റ്റമാറ്റിക് ടിഷ്യൂസിനെ കുറിച്ചാണ്. ഏതാണ്? യെസ്, മെരിസ്റ്റമാറ്റിക് ടിഷ്യൂസ് അഥവാ മെരിസ്റ്റമിക കലകളെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ മെരിസ്റ്റമാറ്റിക് ടിഷ്യൂ അല്ലെങ്കിൽ മെരിസ്റ്റമിക കലകൾ എന്ന് പറഞ്ഞാൽ these are the specialised cell seen at the tip of the stem and root in the plants. അതായത് പ്ലാന്റ്സിലെ സ്റ്റെമ്മിലും അതുപോലെ തന്നെ റൂട്ടിൻ്റെയും അറ്റത്ത് കാണുന്ന, അതായത് വേരിൻ്റെയും അതുപോലെ തണ്ടിൻ്റെയും അഗ്രഭാഗത്ത് കാണുന്ന സവിശേഷമായിട്ടോ അല്ലെങ്കിൽ സ്പെഷ്യലൈസ്ഡ് ആയിരിക്കുന്ന കോശങ്ങളെ അല്ലെങ്കിൽ സെല്ലിനെ പറയുന്ന പേരാണ് എന്ത്? മെരിസ്റ്റമാറ്റിക് സെൽ അഥവാ അല്ലെങ്കിൽ മെരിസ്റ്റമാറ്റിക് ടിഷ്യൂ അഥവാ മെരിസ്റ്റമിക കലകൾ എന്ന് പറയുന്നത്. ക്ലിക്കായില്ലേ? അതായത് റൂട്ടിൻ്റെ ആയാലും സ്റ്റെമ്മിൻ്റെ ആയാലും ടിപ്പിൽ കാണുന്നത്, ടിപ്പ് ഭാഗത്ത് അതായത് അഗ്രഭാഗത്ത് കാണപ്പെടുന്ന കോശങ്ങളെ അല്ലെങ്കിൽ കലകളെ വിളിക്കുന്ന പേരാണ് എന്ത്? മെരിസ്റ്റമിക കലകൾ എന്ന് പറയുന്നത്. They undergo rapid division which result the growth of plant. അതായത് ഈ ഒരു ടിഷ്യൂസിന്, ഈ ഒരു സെൽസിന് പെട്ടെന്ന് കോശ വിഭജനം നടത്താനായിട്ട്, അതായത് സെൽ സെൽ ഡിവിഷൻ നടത്താനുള്ള കഴിവുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് ഈ പ്ലാന്റ് എന്ത് ചെയ്യുന്നത്? നീളം വെക്കുന്നതും റൂട്ടിന് നീളം വെക്കുന്നതും. ഓക്കെ, അപ്പോൾ ഈ സെൽസിൻ്റെ പ്രത്യേകത എന്താണ്? സ്പെഷ്യലൈസ്ഡ് സെല്ലാണ് നമ്മൾ പറഞ്ഞിരുന്നു. ഇവർക്ക് പെട്ടെന്ന് തന്നെ കോശ വിഭജനം അല്ലെങ്കിൽ സെൽ ഡിവിഷൻ നടത്താനുള്ള കഴിവുണ്ട്. അതുവഴി എന്താണ് ഈ പറയുന്ന തണ്ടിൻ്റെ നീളം വെക്കുന്നു, അതുപോലെ തന്നെ വേരിൻ്റെയും നീളം വെക്കുന്നു. അതാണ് മെരിസ്റ്റമാറ്റിക് സെൽസ് അഥവാ മെരിസ്റ്റമിക കലകൾ എന്ന് പറയുന്നത്. ഇനി നമുക്കിതിനെ കുറച്ച് ഇമേജസ് കാണാം കേട്ടോ. കണ്ടോ, അതായത് ആ പ്ലാന്റിൻ്റെ ഏറ്റവും ടിപ്പി കാണുന്നത്, പ്ലാന്റിൻ്റെ ഏറ്റവും കൂമ്പെന്ന് പറയില്ലേ, അവിടെയാണ് ഈ പറയുന്ന മെരിസ്റ്റമിക കലകൾ അല്ലെങ്കിൽ മെരിസ്റ്റമാറ്റിക് ടിഷ്യൂസ് കാണുന്നത്. ഇപ്പുറത്ത് കൂടെ കൊടുത്തിരിക്കുന്നില്ല പിങ്ക് കളർ, അതതിൻ്റെ സെക്ഷൻ്റെ പിക്ചറാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് കാണാം. ഇനി കമ്പാരിസൺ ആണ് പറഞ്ഞിരിക്കുന്നത്. Comparison of meristematic cells and mature cell. അതായത് മെരിസ്റ്റമിക കോശത്തിൻ്റെയും പൂർണ്ണ വളർച്ച എത്തിയ കോശത്തിൻ്റെയും താരതമ്യം, അവരുടെ സ്ട്രക്ചർ തമ്മിൽ താരതമ്യം ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഇപ്പുറത്ത് കൊടുത്തിരിക്കുന്നതില്ലേ, ഇതാണ് മെരിസ്റ്റമിക സെൽസ്, ഇതാണ് എന്ത്? പൂർണ്ണ വളർച്ച എത്തിയിട്ട് മെച്യൂർ സെല്ല്. അപ്പോൾ നമ്മുടെ ഈ മെരിസ്റ്റമിക സെല്ല്, മെരിസ്റ്റമിക സെല്ലിലെ എന്താണ് ന്യൂക്ലിയസ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ലാർജാണ്. അതായത് മെച്യൂർ സെല്ലിനെ അപേക്ഷിച്ച് മെരിസ്റ്റമാറ്റിക് സെൽസിൽ അല്ലെങ്കിൽ മെരിസ്റ്റമാറ്റിക് ടിഷ്യൂസിലെ ന്യൂക്ലിയസ് എന്തായിരിക്കും? വലുതായിരിക്കും. അതുപോലെ തന്നെ സൈറ്റോപ്ലാസവും വലുതാണ്. ഓക്കെ, അതായത് കോശദ്രവ്യത്തിൻ്റെ അളവും അതുപോലെ തന്നെ മർമ്മവും എന്താണ് നമ്മുടെ മെരിസ്റ്റമാറ്റിക് കലകളിൽ വലുതായിരിക്കും. അതേസമയം ഭിത്തി, അതിൻ്റെ പ്രൈമറി വാള് തിന്നായിരിക്കും. ഓക്കെ, അപ്പോൾ ആദ്യം മെരിസ്റ്റമിക മാറ്റിക് ടിഷ്യൂസിലെ കാര്യമാണ് പറഞ്ഞത്. അവിടുത്തെ എന്താണ്? ന്യൂക്ലിയസ് വലുതായിരിക്കും, അതുപോലെ സൈറ്റോപ്ലാസം അത് വലുതായിരിക്കും. പക്ഷെ എന്താണ് ചെറുത്, തിന്നായിട്ട് വന്നിരിക്കുന്നത് എന്താണ്? പ്രൈമറി വാള്, ഭിത്തിയാണ് എന്ത് ചെറുതായിട്ടുള്ളത്, ഭയങ്കര തിന്നായിട്ടുള്ളത്. അതേസമയം മെച്യൂർ സെല്ലിൻ്റെ കേസ് എടുക്കുമ്പോൾ അവിടെ ന്യൂക്ലിയസ് ചെറുതാണ്, അതുപോലെ തന്നെ സൈറ്റോപ്ലാസവും ചെറുതാണ്. പക്ഷെ എന്താണ് ആ വാളില്ലേ, ആ വാള് സെക്കൻഡറി വാള് തിക്കായിരിക്കുന്ന വാളാണ്, അതായത് കട്ടി കൂടിയ ഭിത്തിയാണ് എന്ത് മെച്യൂർ സെല്ലിന് അല്ലെങ്കിൽ പൂർണ്ണ വളർച്ചയെത്തിയ കോശങ്ങൾക്കുള്ളത്. ഓക്കെ, അപ്പൊ അതാണ് ആ പിക്ചറിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒന്ന് മലയാളം നോക്കാം നമുക്ക്. മലയാളത്തിൽ അങ്ങനെ തന്നെ പറഞ്ഞിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു മർമ്മം വലുതായിരിക്കും. എന്തിലാ? മെരിസ്റ്റമിക കലകളിൽ മർമ്മം വലുതായിരിക്കും, അതുപോലെ തന്നെ കട്ടി കുറഞ്ഞ ഭിത്തിയായിരിക്കും മെരിസ്റ്റമിക കലകളിൽ. പിന്നെ കോശദ്രവ്യം എന്തായിരിക്കും? കൂടുതലായിരിക്കും. അപ്പോൾ നമ്മുടെ മർമ്മം വലുതായിരിക്കും, കോശദ്രവ്യം കൂടുതലായിരിക്കും, പക്ഷെ കട്ടി കുറഞ്ഞ ഭിത്തിയായിരിക്കും ഉണ്ടാവുന്നത്. അതേസമയം മെച്യൂർ സെൽ, പൂർണ്ണ വളർച്ചയെത്തിയ സെല്ലിനെ സംബന്ധിച്ച് ന്യൂക്ലിയസ് മർമ്മം ചെറുതാണ്, കോശദ്രവ്യം എന്താണ്? കുറവാണ്, പക്ഷേ കട്ടി കൂടിയ ഭിത്തിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കമ്പാരിസൺ സാധാരണ എക്സാമിന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ടേബിൾ നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, ദേ ആ ഒരു ഡിഫറൻസ് കൊടുത്തേക്കണുണ്ട്. സൈസ് ഓഫ് ന്യൂക്ലിയസ് മെരിസ്റ്റമാറ്റിക്കിൽ എന്താണ്? മോറാണ്, കൂടുതലാണ്. ആ സമയം മെച്യൂർ സെല്ലിൽ ലെസ് ആണ്, കുറവുള്ളൂ. അതായത് ന്യൂക്ലിയസിന്റെ സൈസ് എന്താണ്? കുറവാണ് മെച്യൂർ സെല്ലിൽ. ഇനി thickness of the cell wall, cell wall നമ്മുടെ സെൽവാള് മാത്രമാണ് മെരിസ്റ്റമാറ്റിക് സെൽസിൽ എന്ത് കുറവായിട്ടുള്ളത്, ലെസ് ആണത്. പക്ഷെ മെച്യൂർ സെല്ലിലോ നല്ല കട്ടിയുള്ള സെൽവാളാണുള്ളത്. ഇനി അടുത്തത് സൈറ്റോപ്ലാസത്തിന്റെ ക്വാണ്ടിറ്റി. അത് നമ്മുടെ മെരിസ്റ്റമിക സെൽസിൽ, മെരിസ്റ്റമാറ്റിക് സെൽസിൽ അല്ലെങ്കിൽ മെരിസ്റ്റമാറ്റിക് ടിഷ്യൂസിൽ എന്താണ്? മോർ, കൂടുതലാണ്. അതേസമയം മെച്യൂറിലോ മെച്യൂറിൽ അത് കുറവാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ മലയാളം നോക്കാം കേട്ടോ. ഓക്കെ, മർമ്മത്തിന്റെ അനുപാതം, ആ വലിപ്പം എന്താണ്? മെരിസ്റ്റമിക കോശങ്ങളിൽ മർമ്മത്തിന്റെ അളവ് കൂടുതലായിരിക്കും. അതേസമയം പൂർണ്ണ പൂർണ്ണ വളർച്ചയെത്തിയ സസ്യകോശങ്ങളിലോ മർമ്മത്തിന്റെ അളവ്, മർമ്മത്തിന്റെ വലിപ്പം കുറവായിരിക്കും. ഇനി കോശഭിത്തിയുടെ കാര്യത്തിലാവുമ്പോൾ മെരിസ്റ്റമിക കോശങ്ങളിൽ കനം കുറവായിരിക്കും, പക്ഷേ പൂർണ്ണ വളർച്ചയെത്തിയ കോശത്തിലോ കനം കൂടുതലായിരിക്കും. ഇനി കോശദ്രവ്യത്തിന്റെ അളവിലാണെങ്കിൽ മെരിസ്റ്റമിക കോശങ്ങളിൽ എന്താണ്? കൂടുതലാണ്. അതേസമയം പൂർണ്ണ വളർച്ചയെത്തിയതിലാണെങ്കിലോ കുറവായിരിക്കുള്ളൂ. ഓക്കെ, കോശദ്രവ്യം. അപ്പോൾ ഒന്ന് ആലോചിച്ചാൽ മതി, നമ്മുടെ മർമ്മത്തിന്റെ കാര്യമായാലും കോശദ്രവ്യത്തിന്റെ കാര്യമായാലും മെരിസ്റ്റമിക കോശങ്ങളിൽ കൂടുതലായിരിക്കും. അവിടെ എന്ത് മാത്രമേ കുറവുള്ളൂ? സെൽവാൾ അഥവാ നമ്മുടെ ഉൾഭിത്തി, ഭിത്തിയിൽ മാത്രം, അതിൻ്റെ ആ ഒരു കട്ടിയിൽ മാത്രമാണ് കുറവുള്ളത്. ബാക്കി രണ്ടും എന്താണ്? കൂടുതലാണ്. ഓക്കെ, ഇനി നമ്മൾ അപ്പോൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് മെരിസ്റ്റമാറ്റിക് ടിഷ്യൂ അല്ലെങ്കിൽ മെരിസ്റ്റമിക കലകളെ കുറിച്ചിട്ടാണ്. അത് പ്ലാന്റ്സിലെ സവിശേഷമായിട്ടുള്ള കലകളാണ്. അവയ്ക്ക് എന്തുണ്ട്? പെട്ടെന്ന് സെൽ ഡിവിഷൻ നടത്താനുള്ള കഴിവുണ്ട്. പിന്നെ ഇവ കാണുന്നത് എവിടെയാണ്? ടിപ്പ്. എന്തിൻ്റെ ടിപ്പിലാണ്? റൂട്ടിൻ്റെ ടിപ്പിലും അതുപോലെ സ്റ്റെമ്മിൻ്റെ ടിപ്പിലും, അതായത് വേരിൻ്റെയും അതുപോലെ തന്നെ കാണ്ഡത്തിൻ്റെയും തണ്ടിൻ്റെയും അഗ്രഭാഗങ്ങളിലാണ് ഇത് കാണുന്നത്. ഇതിന് പെട്ടെന്ന് സെൽ ഡിവിഷൻ, കോശവിഭജനം നടത്താനുള്ള കഴിവുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഫലമായിട്ടാണ് നമ്മുടെ സസ്യങ്ങൾ അല്ലെങ്കിൽ പ്ലാന്റ് വളരുന്നത്.
ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് എടുത്തത്. അപ്പോൾ ഇതെന്തായാലും ചോദിക്കാറുണ്ട് എക്സാമിന്, നന്നായി പഠിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.